Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധാകരൻ മാഷും നമ്മുടെ കമലയും കൂടി അവിടെ ഇരുന്ന് വേദയെപ്പറ്റി സംസാരിക്കുക. അപ്പോൾ വേദയോടുള്ള തൻ്റെ ഉള്ളിലെ ആ ഒരു അടങ്ങാത്ത സ്നേഹം, ആ മകളെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ കാണുന്ന ആ ഒരു കാര്യമൊക്കെ നമ്മുടെ സുധാകരൻ മാഷ് കമലയോട് പറയും. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവളുടെ അമ്മ പറഞ്ഞതുപോലെ ഞാൻ അവളോട് ദേഷ്യത്തിൽ തന്നെ പെരുമാറിയാൽ മതിയായിരുന്നു അല്ലേ മാഷേ എന്ന് കമല ചോദിക്കുക കേട്ടോ സുധാകരൻ മാഷിനോട്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ തോന്നും വിധം അപമാനിച്ചും ദേഷ്യപ്പെട്ടും ഒക്കെ നിന്നാൽ മതിയായിരുന്നു അല്ലേ എന്ന് ചോദിച്ചു. ഇതിപ്പോൾ ആ കുട്ടിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് എൻ്റെ ഉള്ളു പെടയാണ്, ഉള്ളു പൊള്ളി ജീവിക്കാൻ പാകത്തിനായില്ലേ നമ്മളെന്നൊക്കെ ചോദിച്ച് കമല വിങ്ങി പൊട്ടി കരയുക. അങ്ങനെ മാഷിനെ കെട്ടിപ്പിടിച്ച് ചങ്ക് പൊട്ടിക്കരയുന്ന കമലയെ സമാധാനിപ്പിച്ചുകൊണ്ട് നമ്മുടെ മാഷ് തൊട്ടരികിൽ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എവിടെയോ പോയിട്ട് നില തെറ്റിയതുപോലെ ശ്രീകാന്ത് വീട്ടിലേക്ക് കയറി വന്നു. വന്നിങ്ങനെ ഒറ്റ ഒരു ഇരിപ്പ് എന്തൊക്കെയോ ആലോചിച്ച്. അപ്പോഴേക്കും പത്മം ഇത് കണ്ടു. അപ്പം നീ ഇന്ന് വർഷയുടെ വീട്ടിൽ പോവാണെന്നല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പോയില്ല എന്ന് പറഞ്ഞു. അതെന്ത് പറ്റി, അവളും കുഞ്ഞും കാത്തിരിക്കില്ലേ? എനിക്ക് പോവാനേ തോന്നിയില്ല എന്ന് ശ്രീകാന്ത് അമ്മയോട് പറയുക. എന്തു പറ്റി നിനക്ക്, എന്താ വല്ലാത്തൊരു ദേഷ്യത്തില്, എന്താ കാര്യം? സ്വസ്ഥത കെടുത്താനായിട്ടേ അമ്മയുടെ മകളും ഭർത്താവും കൂടെ ഇറങ്ങി തിരിച്ചിരിക്കുമ്പോ പിന്നെ ദേഷ്യം വരാതിരിക്കുമോ എന്ന് ശ്രീകാന്ത് ചോദിക്കുക. അപ്പോഴേക്കും അച്ഛൻ ശങ്കരൻ ഇത് കേട്ട് ഇറങ്ങി വന്നു. എന്താന്ന് ചോദിച്ചു, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. സ്വസ്ഥത ഇല്ലാണ്ടാവാനുള്ള കാര്യങ്ങൾ ഓരോന്ന് ചെയ്തു വെക്കുന്നത് നീയൊക്കെ കൂടെ തന്നെയല്ലേ ശ്രീകാന്ത് എന്ന് അച്ഛൻ മോനോട് ചോദിക്കുക. അതിനെ തുടർന്ന് ഓരോന്നുണ്ടാകുമ്പോൾ പിന്നെ കിടന്ന് വിഷമിച്ചിട്ട് ഇപ്പം എന്താ കാര്യം എന്നും അച്ഛൻ ചോദിച്ചു. അപ്പം ഞാനായിട്ട് ചെയ്ത ഒരു കാര്യത്തിലും എനിക്ക് ഇതുവരെ കുറ്റബോധമോ വിഷമമോ ഒന്നും തോന്നിയിട്ടില്ല അച്ഛാ. ആ അത് എന്നെയും ഈ വീടിനെയും ബാധിച്ചു എന്ന് ഓർത്തു പോലും നീ ഇപ്പോഴും വിഷമിക്കുന്നില്ലല്ലേ എന്നും അച്ഛൻ മോനോട് ചോദിക്കാം. അവൻ്റെ ചേട്ടൻ്റെ കാര്യത്തിൽ ഞാനൊരിത്തിരി തിടുക്കം കാണിച്ചു, അത് ശരിയാണ്. അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ അത് നടക്കില്ലായിരുന്നു. അത് ഞാൻ പറഞ്ഞതും അല്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുക. അതുകൊണ്ടാണല്ലോ നീ ഞാനില്ലാത്ത സമയം നോക്കി തെരഞ്ഞെടുത്തത്. ഈയിടെയായിട്ട് ഞാൻ എന്ത് ചെയ്യുമ്പോഴും അച്ഛൻ എന്നെ കുറ്റപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ എന്ന് മകൻ അച്ഛനോട് പറയണു. അച്ഛനും കൂടി പറഞ്ഞിട്ടാ ഞാൻ ആദ്യം പലതും ചെയ്തിട്ടുള്ളത്, അതേതായാലും അച്ഛൻ മറന്നു പോകരുതെന്ന് പറയുമ്പം എന്തൊക്കെ നീ പറയുന്നേ, നിങ്ങൾ രണ്ടുപേരും കൂടി എന്ത് ചെയ്തെന്നാണെന്ന് ചോദിക്കുവാണ് നേരം പത്മം. അപ്പോൾ അതൊന്നുമല്ല പത്മം, അതൊക്കെ അന്നേ അവസാനിച്ച കാര്യങ്ങളാണെന്ന് അച്ഛൻ മോനോട് പറയുന്നു, അമ്മ മോനോട് പറയുന്നു. ശ്രീകാന്തേ, ദേ വേദയ്ക്കും വിക്രമനുമെതിരെ കുറേ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഇനി അതൊന്നും വേണ്ട എന്ന് അദ്ദേഹം പറയാം. അവൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അച്ഛന് ടെൻഷനായല്ലേ എന്ന് മകൻ. എല്ലാം അവസാനിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചത് ഇപ്പോഴൊന്നും അല്ലല്ലോ ശ്രീകാന്തേ, ആണോ എന്ന് ചോദിച്ചു. അന്ന് വാരണാസിയിലേക്ക് പോയി വന്ന ആ സമയത്ത് അത് തീരുമാനിച്ചത് തന്നെയായിരുന്നില്ലേ? പിന്നെയും നീ പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. ഇനി ഏതായാലും അതൊന്നും വേണ്ട, അവൾക്ക് അവളുടെ വഴി, നമുക്ക് നമ്മുടെ വഴി. എങ്കിലും പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ വഴിയിലേക്ക് അവർ കയറി വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ശ്രീകാന്ത് അച്ഛനോട് പറയുക. ഇതെന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല ഇവർക്ക്. അച്ഛൻ ചോദിച്ചില്ലേ എന്താ പ്രശ്നമെന്ന്? അവൻ ആ വിക്രം അവൻ തന്നെയാ ഇപ്പോഴും പ്രശ്നമെന്ന് പറയുമ്പോൾ എന്ത് പ്രശ്നം? നമ്മുടെ ഫാക്ടറിയിൽ ആ ശ്രീകാര്യം ശ്രീനിവാസന്റെ പാർട്ടി യൂണിയൻ തുടങ്ങിയിരിക്കുകയാണെന്ന കാര്യം പറയുക. പാർട്ടിക്ക് വേണ്ടിയിട്ട് യൂണിയൻ നിയന്ത്രിക്കുന്നത് ആരാണെന്ന് അച്ഛൻ അറിയാവോ? വിക്രമാണെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ശങ്കരനും പത്മവും ഒക്കെ അന്തം വിട്ടിങ്ങനെ നോക്കുവാണ്. ഇനി അച്ഛൻ നോക്കിക്കോ, നമ്മുടെ എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളിലും അവൻ യൂണിയനെ കൊണ്ടുവരും. അതിൻ്റെ എല്ലാ നിയന്ത്രണം അവൻ്റെ കയ്യിലാവുകയും ചെയ്യും. പതിയെ അവൻ ഓരോ കമ്പനിയായിട്ട് അവൻ പൂട്ടിച്ചിരിക്കും. അതിന് സംശയമൊന്നും വേണ്ട. എല്ലാം തകർന്ന് തരിപ്പണാകും വരെ ആകുന്നത് വരെ അച്ഛൻ സമാധാനത്തിൻ്റെ വഴിയിലൂടെ തന്നെ നടന്നോളാനും മോൻ അച്ഛനോട് പറയുക. അച്ഛൻ പറഞ്ഞതുപോലെ വേദയും വിക്രവും അവരുടെ വഴിയിലൂടെ മുന്നോട്ട് പോകും. വഴിയില്ലാണ്ടാവുന്നതേ നമുക്കാണെന്ന് അച്ഛൻ ഓർത്തോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ടെന്നും പറഞ്ഞു മകൻ ഒരു പോക്ക് അവിടുന്ന് അങ്ങ് പോയി. മകനങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ശങ്കരേട്ടാ എന്നും പറഞ്ഞു പത്മം വിളിച്ചു. ശങ്കരേട്ടൻ ഇങ്ങനെ ആലോചനയായിട്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ വേദയാട്ടോ. വേദ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. പതുക്കെ മുറിയിലേക്ക് വന്നു. വിക്രത്തെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കി. അപ്പോൾ വിക്രം അവിടെ ഉണ്ട്. അപ്പോൾ വേദ എന്ത് ചെയ്തു? വേഗം ഇങ്ങനെ ഇറങ്ങിപ്പോന്നു. എന്നിട്ട് അമ്മയെ കണ്ടപ്പോൾ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, അമ്മ ഇപ്പം എങ്ങോ വന്നു ചോദിച്ചു. എനിക്ക് ആ ഹോമിയോ ആശുപത്രി വരെ ഒന്ന് പോകണം, ഡോക്ടറെ കാണേണ്ട സമയം കഴിഞ്ഞു എന്നും അമ്മ പറയുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പോയാൽ പോരെ അമ്മേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നന്ദിനി വട്ടം പിടിച്ച് വരുക. എന്താ കാര്യമെന്ന് കമല ചോദിക്കുമ്പം ഞാനിപ്പോൾ വിക്രത്തെ വിളിച്ചൊരു കാര്യം പറയും, അമ്മ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കണമെന്ന് വേദ പറയും. അപ്പം അത് കേട്ടപ്പോൾ എന്തോ ഉടായിപ്പാണല്ലോ, എന്താണെന്ന് നോക്കാം എന്ന് പറഞ്ഞ് നന്ദിനി ചെല്ലുക. അപ്പം എന്താ മോളെ എന്താ കാര്യമെന്ന് കമല ചോദിച്ചു. അതൊക്കെ പറയാം, വിക്രത്തെ നല്ല നടപ്പിനൊരു കോഴ്സിന് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാ. അത് അതിനുവേണ്ടി ആദ്യം അമ്മ വിക്രയെ വിക്രത്തെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ ആലോചിച്ചപ്പോൾ എന്താ അമ്മയെന്ന് ചോദിച്ചു. ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി നീ എത്രയോ തവണ ശ്രമിച്ചതാ മോളെ, എത്രയോ കാര്യങ്ങൾ അതിനു വേണ്ടി നീ ചെയ്തു, എന്നിട്ടും അവന് വല്ല മാറ്റം ഉണ്ടായോ മോളെ? അപ്പം ഇല്ലല്ലോ, പിന്നെ എന്തിനാ നീ? അതൊന്നും അമ്മ നോക്കണ്ട, ശ്രമിക്കാനുള്ളത് നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണ്ടേ അമ്മേ. ഏ അപ്പം ഇത്രയും കാലം ഞാൻ അതും വിചാരിച്ച് തന്നെയാ നിൻ്റെ കൂടെ നിന്നത്. പക്ഷേ നീ വന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു പ്രതീക്ഷയെന്ന് പറയുന്നതും അത് തന്നെയായിരുന്നു. അതിലൊന്നൊരു കാര്യമില്ല. അപ്പോൾ ആ ശ്രീധരനെ തട്ടിക്കൊണ്ടു പോകാൻ അവൻ ശ്രമിച്ചു എന്ന് അറിഞ്ഞപ്പം അതെന്തായാലും നടന്നില്ലല്ലോ അമ്മേ. അപ്പോൾ അത്തരം സൂത്രപ്പണികൾ കൊണ്ട് എത്ര കാലം ഇങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയുമെന്ന് അമ്മ വേദയോട് ചോദിക്കുക. മാഷു പറയുന്നത് തന്നെയാ മോളെ ശരി, മുടി മുറിച്ചത് കൊണ്ട് തലയുടെ ശീലം അത് മാറില്ല എന്ന് വേ പറയുമ്പോൾ അക്കാര്യത്തിൽ ഞാൻ അച്ഛൻ്റെ പഴഞ്ചൊല്ലിനോടൊപ്പം നിൽക്കില്ല അമ്മയെന്ന് വേദ അന്നേരം അമ്മയോട് പറഞ്ഞു. ഏത് കാര്യത്തിനും നമുക്കൊരു തീരുമാനവും അല്ലെങ്കിൽ അത് നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തിയും ഉണ്ട് എങ്കിൽ അത് നടപ്പാക്കും അല്ലെങ്കിൽ നടക്കും എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക്. വിക്രത്തിൻ്റെ കാര്യത്തിലും അത് മതിയെന്നാണോ നീ പറയുന്നതെന്ന് അമ്മ ചോദിക്കുമ്പോൾ ധാരാളം മതി അമ്മയെന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും അങ്ങോട്ട് കേൾക്കുന്നില്ലല്ലോ, എന്തായാലും പോയി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി പതുക്കെ നൈസായിട്ട് അങ്ങ് ചെല്ലുക. അപ്പോൾ വേദ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അമ്മയോട് പറയുന്നു. ഈ സമയത്ത് നമ്മുടെ ശ്രീജ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ ദേ നമ്മുടെ വേദ വിക്രത്തിനെ നന്നാക്കി എടുക്കാനുള്ള മാർഗങ്ങളെല്ലാം അവിടെ നിന്ന് ഇങ്ങനെ ഇവരോട് സംസാരിക്കുക. ഇവക്കെന്നെ ഭ്രാന്താണോ എന്ന് പറഞ്ഞു നന്ദിനി അവിടെ നിൽക്കുക.
അപ്പോൾ ഒരാൾ തൻ്റെ ജീവിതത്തിൽ നടന്നു നീങ്ങിയ വഴികളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വേദ പറയുന്നത്. അങ്ങനെ വേദ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കേട്ട് ഓ അവൾ പുതിയ റീൽസുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണെന്ന് നന്ദിനി പറഞ്ഞങ്ങ് ചെല്ലുക. നന്ദിനി അടുത്തേക്ക് റീൽസ് കാണുന്നതാണ് താല്പര്യമെങ്കിൽ അതങ്ങനെ ആയിക്കൊള്ളാൻ പറഞ്ഞു. ഓ എന്നാലും നിന്റെ നിന്നെ ഞാൻ സമ്മതിച്ചു വേദേ, നിന്റെ ഓരോരോ കഥകളെ. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ അമ്മയ്ക്കും ശ്രീജിക്കും ചിരിയാ വന്നത് നന്ദിനിയുടെ വർത്താനങ്ങളെ. അപ്പോൾ ഇഷ്ടമുള്ള ആളുകൾ ആളുകളുടെ ഓർമ്മയിൽ ഇത്രയൊക്കെ ചെയ്ത മനുഷ്യർ ജനിച്ചു മരിച്ച മണ്ണിലല്ലേ അമ്മേ നമ്മളും ജീവിക്കുന്നത്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ അത്ര പെട്ടെന്ന് കൈവെടിയുന്നത് ശരിയായ കാര്യമാണോ അമ്മയെന്ന് വേദ അമ്മയോട് ചോദിക്കുക. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ശ്രീജി അമ്മ ഇങ്ങനെ അന്തം വിട്ട് വേദയെ നോക്കുക കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ രണ്ട് കവിളിലും ചേർത്ത് പിടിച്ച് അമ്മ ഇങ്ങനെ നിൽക്കുമ്പോൾ ലേഡിയൊരു സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിൽക്കുക. അതിനുശേഷം വേദയുടെ നേരെ നോക്കി കൈ കൂപ്പി നമ്മുടെ കമല. അയ്യോ അമ്മ, അമ്മ ഇങ്ങനെയൊന്നും കാണിക്കില്ല, അമ്മ എന്തി കാണിക്കണേന്ന് ചോദിച്ചു വേദ. ഞാനിങ്ങനെ അമ്മ ഇമോഷണൽ ആവാൻ വേണ്ടി പറഞ്ഞതൊന്നും അല്ല അമ്മേ എന്നൊക്കെ പറഞ്ഞപ്പോഴും എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക നന്ദിനി. നന്ദിക്ക് നന്ദിനിക്ക് ഇതൊന്നും പിടിക്കുന്നില്ല. അപ്പോഴത്തേക്കും അമ്മ കണ്ണൊക്കെ തുടച്ച് വിക്രത്തെ വിളിച്ചു. വിക്രം വിക്രം എന്ന് പറഞ്ഞു. അമ്മ വിളിക്കുന്നതുകൊണ്ട് അങ്ങ് ഇറങ്ങിച്ചെന്നു. അപ്പോൾ എന്താ അമ്മയെന്ന് ചോദിച്ചു. അപ്പോൾ വേദയ്ക്ക് നിന്നോട് എന്തോ പറയാനുണ്ടെന്നാ, അത് നീ അങ്ങ് ചെയ്തേക്കണമെന്ന് പറഞ്ഞു. ഉം എന്താ കാര്യം? എന്തായാലും അത് നീ അനുസരിക്കും, ഉം എതിർത്തൊന്നും പറയണ്ട കേട്ടോ ഒന്ന് അമ്മ ഇങ്ങനെ പറയുക. അപ്പോൾ കാര്യം പറയാൻ പറഞ്ഞു വിക്രം. പറ മോളെ. അപ്പോൾ വലിയ കാര്യമൊന്നുമല്ല, വിക്രം എൻ്റെ കൂടെ അമ്പലത്തിലൊന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ വേദ പറഞ്ഞത് കേട്ട നന്ദിനി പൊട്ടിച്ചിരിച്ചു. നന്ദിനി എന്ന് പറഞ്ഞ കമല വിളിക്കുമ്പോൾ എൻ്റെ പൊന്നമ്മ എന്ത് തള്ളായിരുന്നു ഇതുവരെ, മാഞ്ചി മല ഉളി റോഡ്, പിന്നെ അവസാനം നടൻ സിദ്ധിക്കും. ഹോ ഇതിൻ്റെ കൂടെ അമ്പലത്തിൽ പോകാനാണെങ്കിൽ ഇമ്മാതിരി തള്ളു തള്ളേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നില്ല വേദ എന്നും ചോദിച്ചു നന്ദിനി. അപ്പോൾ വേദ ഇങ്ങനെ നോക്കിയപ്പോൾ നന്ദിനി ഉം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അമ്മേ എനിക്ക് ചില തീരുമാനങ്ങളുണ്ട്. വിക്രം എൻ്റെ കൂടെ അമ്പലത്തിൽ വരിക മാത്രമല്ല വേണ്ടത്, അവിടെ വെച്ച് ഞാൻ ചെയ്യുന്ന ചില വഴിപാടുകൾക്ക് ഒപ്പം നിൽക്കുകയും വേണമെന്ന് വേദ പറഞ്ഞു. അവിടെ വെച്ച് പറയുന്നത് മുഴുവനും അനുസരിക്കുകയും വേണമെന്ന് പറഞ്ഞു. ഒന്നിനും എതിര് നിൽക്കാനും പാടില്ല എന്ന് പറഞ്ഞു. അപ്പം ഇതിലെന്തോ കുരുട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ് നന്ദിനി നിൽക്കുമ്പം എനിക്കങ്ങനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു വിക്രം. അപ്പം വേണം, വേദയോടൊപ്പം അമ്പലത്തിൽ പോകണം, എന്താണോ വേദ പറയുന്നത് അത് മുഴുവനും അവിടെ ചെന്ന് ചെയ്യുകയും വേണം. അമ്മേ അത് ഞാൻ നീ ഒന്നും പറയണ്ട, പറയുന്ന അങ്ങ് അനുസരിച്ചാൽ മാത്രം മതിയെന്ന് അമ്മ വിക്രത്തോട് പറയാം. അമ്പലത്തിൽ പോയി വഴിപാട് നടത്തുകയല്ലേ വേണ്ടൂ, അതങ്ങ് ചെയ്തേക്ക് വിക്രം എന്ന് പറഞ്ഞു ശ്രീജിയും. അപ്പൊ അവൻ വരും, ഞാൻ പോയിട്ട് വേഗം ഒന്ന് വരാമെന്ന് പറഞ്ഞു. നീ വേഗം റെഡിയാക്കാൻ പറഞ്ഞു. അമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പൊ ഇവരെല്ലാവരും അകത്തേക്കും കയറിപ്പോയി. ഈ സമയത്ത് നന്ദിനി അവളത് ശ്രീജേച്ചിയോട് പറയാതിരിക്കത്തില്ല, ചുളിവിലതൊന്നും അറിയണമല്ലോ ഉം എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ശ്രീജയെ സോപ്പിടാനായിട്ട് അകത്തേക്ക് പോവുക. ശ്രീജേച്ചി എന്നും പറഞ്ഞ് അകത്തേക്ക് ചെന്നു. ശ്രീജ അന്നേരം അവിടെ മിക്സിയിൽ എന്തോ അരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കുള്ള കറിക്കാണോ? അല്ല നന്ദിനി, ഇത് നാളേക്കുള്ള മാവാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇപ്പം തന്നെ അരച്ച് വെക്കണോ? അപ്പോൾ അരച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ആ പണി അങ്ങ് കഴിയില്ലേന്ന് ചോദിച്ചു. ഓ ഈ ശ്രീചേച്ചിക്ക് എപ്പോഴും പണി എന്നൊരൊറ്റ വിചാരേ ഉള്ളൂ എന്താ നിനക്കതിൽ വല്ല വിഷമം തോന്നുന്നുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞാൽ ശ്രീചേച്ചി പിന്നെ വിശ്വസിക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ നീ പറയുന്നത് വിശ്വസിക്കാം, ഒരൊറ്റ കാര്യം മതി. പകരം ദേ ഈ മാവ് ഒന്ന് അരച്ചു തന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. വാ ഒന്ന് അരയ്ക്ക്. അയ്യോ എൻ്റെ കൈ തൊട്ടാലേ മാവ് പുളിക്കത്തില്ലെന്നേ. ആണോ, അങ്ങനെയൊക്കെ ഉണ്ടോ? അതേ നന്നായി. അല്ല അല്ലെങ്കിൽ പിന്നെ ഈ പണി ചെയ്യാൻ എന്ത് ബുദ്ധിമുട്ടാ ഉള്ളത്? ഒന്ന് സ്വിച്ചിട്ട് കൊടുത്താൽ പോരെ, ബാക്കി മിക്സ് ചെയ്തോളില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് അതെ ശ്രീചേച്ചി, ഉം എന്താ നന്ദിനി, എന്താ ശരിക്കും അവളുടെ പ്ലാൻ? ആരുടെ പ്ലാൻ? അല്ല വേദയുടെ പ്ലാനേ. അപ്പോൾ അവൾ അമ്മയോട് സംസാരിക്കുന്നു, നീയും കേട്ടതല്ലേ നന്ദിനി? അല്ല എന്തോ കുറച്ച് വഴിപാട് വിക്രമനെ കുറിച്ച് ചെയ്യിക്കുന്ന കാര്യത്തെ പറ്റിയല്ലേ അവള് പറഞ്ഞത്? അല്ല അതിലെന്തോ ഒരു കുരുട്ടില്ലേ എന്നൊരു സംശയം. കുരുട്ടോ? ആ അവള് ശ്രീചേച്ചിയോട് എന്തെങ്കിലും സൂചന മറ്റോ തന്നിരുന്നോ? അപ്പൊ വേദ എന്തിനാ അതൊക്കെ എന്നോട് പറയുന്നേ? അവർ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കാര്യമല്ലേ, അവരോടൊപ്പം നമുക്കും കൂടി അമ്പലത്തിലേക്കൊന്ന് പോയാലോ എന്ന് നന്ദിനി. എന്തിന്? അല്ല നമ്മുടെ നമ്മുടെ അനിയനല്ലേ വിക്രം, അവൻ്റെ പേരിലൊരു വഴിപാട് നടക്കുമ്പോൾ നമ്മൾ അവിടെ ഉണ്ടാകുന്നത് വളരെ നല്ല കാര്യമല്ലേ? ഓ അങ്ങനെ നന്ദിനി പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ശ്രീജയും കൊണ്ട് പോകാൻ നോക്കുക. വാരാന്ന് പറ ശ്രീചേച്ചി. അപ്പം ആ നോക്കട്ടെ എന്ന് പറഞ്ഞു. ആ അങ്ങും പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ പിന്നാലെ പോകാൻ തീരുമാനിച്ചു. സമയത്ത് നമ്മുടെ വേദയും വിക്രം അമ്പലത്തിൽ ചെന്നു. അമ്പലത്തിൽ ചെന്നിട്ട് അവിടെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തുക. അപ്പോൾ അങ്ങനെ എല്ലാം പറഞ്ഞ് വഴിപാടുകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് അതിൻ്റെ ഫീസും കാര്യങ്ങളും ഒക്കെ കൊടുത്തു. അങ്ങനെ ഇവിടെ നിൽക്കുന്നു ഇവർ. തൊട്ടടുത്ത നിമിഷം ഓട്ടോയിൽ നന്ദിനിയും ശ്രീജയും കൂടി വരുന്നു. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വേദ നല്ല സന്തോഷമായിട്ട് ഇങ്ങ് വന്നു. ആഹാ ഇതാരൊക്കെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നന്ദിനി ആ ഒരു വലച്ച ചിരിയൊക്കെ ചിരിക്കുക. വേദയ്ക്ക് കാര്യം മനസ്സിലായി എന്തോ പണിയാണെന്ന്. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ ശ്രീചേട്ടത്തി. അപ്പൊ ഈ നന്ദനിയുടെ നിർബന്ധമാന്നേ. അല്ല വിക്രമന് വേണ്ടിയുള്ള പ്രാർത്ഥനയും വഴിപാടൊക്കെ ആകുമ്പോഴേ കൂടുന്നതൊരു സന്തോഷമുള്ള കാര്യമല്ലേ വേദേ. ആ പിന്നെന്താ ചോദിക്കാനുണ്ടോ അത്? ഏ വാ. അപ്പൊ നിങ്ങൾ ഇറങ്ങിയതിന് തൊട്ട് പിന്നാലെ അമ്മ വന്നു. അമ്മയോട് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ആ വാ നമുക്ക് അകത്തേക്ക് പോകാമെന്നും പറഞ്ഞു വേദ ഇവരെയും കൂട്ടി അകത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് തൊഴുത് പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും നമ്മുടെ തിരുമേനി ഇറങ്ങി വന്നിട്ട് വഴിപാടിൻ്റെ കാര്യം ചോദിച്ചു. അപ്പം ഞങ്ങളാണെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ പ്രാർത്ഥിച്ചൊരു പോലം വെച്ചിട്ട് തൊട്ടപ്പുറത്തുള്ളൊരു കിണറുണ്ട്, അവിടെ പോയി കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ വിക്രം ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ വേദ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് വാ പ്രദക്ഷിണം നടത്താവെന്ന് പറഞ്ഞു. എന്ത് എന്ത് വഴിപാടാ നീ ചെയ്യാൻ പോകുന്നതെന്ന് വിക്രം ചോദിക്കുക. പോയി കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വിക്രത്തെ നിർബന്ധിച്ച് വേദ പറഞ്ഞു വിടുക. അപ്പോൾ നിങ്ങളിൽ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും വഴിപാടുണ്ടോ എന്നിങ്ങനെ തിരുമേനി ചോദിക്കുമ്പോൾ ആ ഉണ്ട്, നന്ദിനിയടത്തേക്കുണ്ടെന്ന് പറഞ്ഞു വേദ. എന്ത്, നമ്മളന്ന് നേർന്നില്ലായിരുന്നു നന്ദിനിയടത്തി? ഏ എന്ത്, ആയിരത്തൊന്ന് തവണ നമശിവായ ജപിച്ചിട്ട് ഇരുപത്തൊന്ന് തവണ ഒറ്റയടി പ്രദക്ഷിണം. ആണോ? ആ അതെന്തായാലും നന്നായി കേട്ടോ. അയാൾ കുളിച്ചു വരുമ്പോഴേക്കും അത് നടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് പറഞ്ഞ നന്ദിനി ഇങ്ങനെ നിൽക്കുക. അമ്പലത്തിൽ പോലും നന്ദിനീനെ വെറുതെ വിട്ടില്ല നമ്മുടെ വേദ.
അപ്പോൾ എടി എന്നും പറഞ്ഞ് നന്ദിനി വിളിക്കുമ്പോൾ മിണ്ടായിരിക്കാൻ പറഞ്ഞു ശ്രീജ. ഇരുപത്തൊന്ന് തവണ ഒറ്റയടി, അത് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ചെയ്തോളാൻ പറഞ്ഞു. ദേ നോക്ക്, നന്ദിനിയടുത്ത് വന്ന് കയറുന്നത് കണ്ടപ്പോൾ ഞാൻ നേർന്നതാ കേട്ടോ. ഏ ആയിരത്തൊന്നൊന്ന് ഒന്ന് നേരാൻ തോന്നാതിരുന്നു ഭാഗ്യല്ലേ എന്ന് വേദ. സമയം കളയണ്ട, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനിയെ അങ്ങനെ ഒറ്റയടി പ്രദക്ഷിണം നടത്തിക്കാൻ നമശിവായ നമശിവായ ചൊല്ലി. വേദ ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. തൊട്ടടുത്ത നിമിഷം നമ്മുടെ വിക്രം അമ്പലക്കുള അമ്പലക്കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിച്ച് അങ്ങനെ അവിടേക്ക് വരുന്നു. അപ്പോഴത്തേക്ക് നമശിവായ ചൊല്ലി നമ്മുടെ നന്ദിനി ഇങ്ങനെ പ്രദക്ഷിണം വെച്ചോണ്ടിരിക്കുക. ഇതൊക്കെ കണ്ട് ശ്രീജയും വേദയും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ വിക്രത്തിനോട് ശയനപ്രദക്ഷിണത്തിൻ്റെ കാര്യം തിരുമേനി പറയാം. അപ്പം ശയനപ്രദക്ഷിണം തുടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ നന്ദിനി പേടിച്ച്, ദൈവമേ ഇനി ഞാനെങ്ങാനുമാണോ ശയനപ്രദക്ഷിണം നടത്തണ്ടേ എന്നോർത്ത് പേടിച്ച് പാവം പണ്ടാരം അടങ്ങി അവിടെ അങ്ങനെ നിൽക്കുക. അപ്പോൾ വിക്രം അങ്ങോട്ടേക്ക് കയറി വരുന്നു. ഇവരിങ്ങനെ വിക്രത്തെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചു. ഒരു പക്ഷേ ഇതോടുകൂടി വിക്രം എന്നേക്കായി നന്നായി പോകാനുള്ള വഴികളും നന്നാകാതിരിക്കാനുള്ള വഴികളും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും tata, see again, take care, bye bye.